ആരെയും ചെളിവാരി എറിയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരെയും താഴ്ത്തിക്കെട്ടി കാണിക്കാനോ വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ അല്ല ഇത്. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമായി ഒരു മാലാഖയെ പോലെ നമ്മളോട് ചിരിച്ചുകൊണ്ട് സംസാരിച്ചിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളുടെ പേര് റിഫ മെഹനു. റിഫ മെഹനു സോഷ്യൽ മീഡിയയിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് പ്രൊമോഷൻ വർക്ക്സ് ചെയ്തു. അതുപോലെ തന്നെ ഡെയിലി വ്ളോഗിങ്, അങ്ങനെ കുടുംബ പ്രേക്ഷകരെ ഒന്നടങ്കം സന്തോഷിപ്പിച്ചിരുന്ന ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു റിഫ മെഹനു. ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു അവളുടെ പ്രായം. അത് കഴിഞ്ഞതിന് ശേഷം അവർ ദുബായിലേക്ക് പോകുന്നു. റിഫ മെഹനു അവളുടെ ഫാമിലിയും കൂടെ ദുബായിലേക്ക് പോകുന്നു. ദുബായിലേക്ക് പോയി ഒരു ദുരൂഹ സാഹചര്യത്തിൽ അവൾ മരിക്കുകയാണ്. അവിടെ ഒരു പ്രൊമോഷന് കാര്യങ്ങൾക്ക് വേണ്ടി ഒരു പർദ്ദക്കടയിൽ ജോലി ചെയ്യാൻ വേണ്ടി പോയിരുന്നൊരു ഒരു പെൺകുട്ടി വളരെ പെട്ടെന്ന് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചപ്പോൾ കേരളം ഒന്നടങ്കം ഞെട്ടി. എന്താണ് അതിൻ്റെ പിറകിലുള്ള രഹസ്യമെന്ന് ഇതുവരെ ചുരുളഴിഞ്ഞിട്ടില്ല. പക്ഷെ അതിൽ കുറ്റക്കാരനായിട്ട് കേരളക്കാരെ മൊത്തമായിട്ടും സാഹചര്യ തെളിവുകൾ കാരണമൊക്കെ നമ്മൾ ചൂണ്ടിക്കാട്ടുന്ന വിരൽ അവളുടെ ഭർത്താവായിട്ടുള്ള മെഹനാസ് മെഹനുവിലേക്കാണ്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ആളുകളെ വിസ്മയിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്വന്തം ഭാര്യ മരിച്ചിട്ട് ലൈവിൽ വന്നിട്ട് അയ്യോ റിഫ മെഹനു മരിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ റെക്കോർഡ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു ഭർത്താവിനെയാണ് നമ്മൾക്ക് എല്ലാവർക്കും അതിശയം തോന്നിയിട്ടുള്ളത്. കാരണം ഭാര്യ മരിച്ചു കിടക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ ലൈവിൽ വന്ന് ചെയ്യണമെങ്കിൽ അതിന് പിറകിൽ മെഹനാസ് മെഹനുവാണ് അവളുടെ മരണത്തിന് പിന്നിൽ, ഇത് നേരത്തെ തന്നെ അറിയാവുന്നതായിരുന്നു എന്നൊക്കെ സംശയങ്ങൾ മെഹനാസ് മെഹനുവിലേക്ക് നീണ്ടുപോകുന്നു. അതിനുശേഷം ഒരുപാട് അവരുടെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ റിഫ അവളുടെ സഹോദരനുമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്ന ടെലിഫോൺ കോൺവെർസേഷനും അതെല്ലാം നമ്മൾ കേട്ടതാണ്. അതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റിഫ മെഹനുവിന് ഒരു നല്ല കുടുംബജീവിതം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അവൾ അടിക്കടി ഉപദ്രവിക്കുന്ന ഒരു ഭർത്താവായിരുന്നു അവളുടെയെന്നും അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നും ഒക്കെയാണ്. അപ്പൊ അതിൽ നിന്നെല്ലാം നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റുന്നത് ഇതൊക്കെ ആയിരിക്കാം റിഫ മെഹനുവിന്റെ മരണത്തിന് കാരണമെന്നാണ്. മെഹനാസ് മെഹനു ആണ് കുറ്റകൃത്യം ചെയ്തത് എന്ന് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ സാധിക്കില്ലെങ്കിൽ കൂടെ അവനെ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല. എന്തായാലും ഡൊമസ്റ്റിക് വയലൻസിന് ഒരു കേസ് എന്തായാലും ഇവനെതിരെ ഉണ്ട്. കാരണം റിഫ മെഹ്നു തന്നെ അവളുടെ ഓൺ വോയിസിൽ പറയുന്ന റെക്കോർഡ് നമ്മൾ കേട്ടതാണ്. അതായത് ഇവനെ മർമ്മത്തിൽ നോക്കി ഇടിക്കുമായിരുന്നു, അതുപോലെ തന്നെ ഇവൾ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഇവളെ മരണത്തിലേക്ക് നയിച്ചിട്ടുണ്ടാവുക. പിന്നെ അതിനുശേഷം നമ്മൾ കാണുന്നത് മെഹനാസ് മെഹനു ഒരു ഭ്രാന്തനെ പോലെ നടക്കുന്നതും അതുപോലെ തന്നെ എനിക്കിനി വേറൊരു ജീവിതമില്ല, ജീവനില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതൊക്കെയാണ്. ഒരു പരിധിവരെ അതെല്ലാം വിശ്വസിച്ചു, അല്ലെങ്കിൽ ചില ആളുകളെങ്കിലും അതെല്ലാം വിശ്വസിച്ചു, അവരുടെ കണ്ണിൽ പൊടിയിടാൻ ഇതെല്ലാം ഇതിനെല്ലാം സാധിച്ചു എന്നുള്ളതാണ്. ഇനി എനിക്കൊരു കുടുംബജീവിതമില്ല, റിഫയോട് കൂടെ എൻ്റെ കുടുംബജീവിതം നഷ്ടപ്പെട്ടു, ഇനി അസാൻ ഒരു ഉമ്മയായിട്ടും ഉപ്പയായിട്ടും ഉമ്മാന്റെ കുറവില്ലാതെ അവനെ ഞാൻ വളർത്തുമെന്നൊക്കെ പറഞ്ഞ മെഹനാസ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വേറൊരു പെൺകുട്ടിയുമായിട്ട് വീഡിയോ ചെയ്യുന്നത് കാണാനിടയായി. അപ്പൊ ആ സമയത്ത് എല്ലാവരും ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി ചോദിച്ച സമയത്ത് അവൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എൻ്റെ ഭാര്യയാണെന്ന് നിങ്ങൾക്ക് എന്താണ് ഇത്ര ഉറപ്പ്, വെറുതെ ഓരോന്ന് പടച്ചു വിടരുത്, എൻ്റെ കല്യാണം നിങ്ങളെ രണ്ടാമത് കെട്ടിച്ചു വിടരുത് എന്നൊക്കെ പറഞ്ഞ് പ്രേക്ഷകരെ അതല്ലാന്നുണ്ടെങ്കിൽ ഓഡിയൻസിനെ കുറ്റം പറഞ്ഞിട്ടുള്ള മെഹനാസ് ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് പുതിയ ഭാര്യയുടെ കൂടെ വീഡിയോ ചെയ്യാനായിട്ട് തുടങ്ങി. സഫ മെഹനു എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുമായിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി. അപ്പൊ ആ വീഡിയോയിൽ അവൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, welcome back to my channel, I am Safa Mehnu എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ റിഫ മെഹനുവിന്റെ ആ മെഹനു വാല് കട്ട് ചെയ്തപ്പോ അത് സഫക്ക് കൊടുത്തിരിക്കുന്നു. അപ്പൊ അതിലിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഞങ്ങൾ പുതിയ ജീവിതം തുടങ്ങി, ഞങ്ങൾ ആരും കുറ്റപ്പെടുത്തരുത്, എല്ലാവരും മെഹനാസിനെയാണ് കുറ്റപ്പെടുത്തുന്നത്, മെഹനാസ് പാവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്കത് കാണാം, അതിനുശേഷം തിരിച്ചു വരാം.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. It's me Safa Manu. ഇപ്പം ഞാനിപ്പോൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞെങ്കിൽ കുറേ കമൻസ് നമ്മുടെ വീഡിയോസിന് വന്നിട്ടുണ്ട്. ഓരോരുത്തരും ഒന്നും അറിയാണ്ട് കുറേ കമൻസ് ഇട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചെങ്കിൽ ഒളിച്ചോടി വന്ന് അങ്ങനെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒളിച്ചോടിയൊന്നല്ല വന്നത്, നിക്കാഹ് കഴിഞ്ഞ് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. അപ്പൊ ആരും ഒന്നും അറിയാണ്ട് ഓരോന്ന് പറയരുത്. നമ്മളറിയണ പോലെ കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, ഇവരങ്ങനെ വന്നതാണ്, ഇവർ ഒളിച്ചോടിയതാണ്, മാസ്ക് ഇടുന്നത് പേടിച്ചിട്ടാണ്. മാസ്ക് ഇടുന്നത് പേടിച്ചിട്ടൊന്നുമല്ല, മേനു പറഞ്ഞപ്പോ മാസ്ക് ഇടാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് മാസ്ക് ഇട്ട് വീഡിയോ എടുത്തത്, അല്ലാണ്ട് പേടിയൊന്നുമില്ല. നമ്മളെന്തിനാ പേടിക്കണം, നമ്മുടെ ലൈഫല്ലേ. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചെങ്കിൽ ഇപ്പം പെട്ടെന്ന് തന്നെ മേനോട് കൂടെ എന്നെ കാണുമ്പം റിഫാടെ ഫാൻസിനായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. ശരിയാണ്, ഇത്ര നാളും അവരുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് അവരുടെ ഹാപ്പിനെസ് എല്ലാം കണ്ട് അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് എന്നെ കാണുമ്പോ ശരിയാ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. എല്ലാവർക്കും സങ്കടവും വിഷമമൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും എല്ലാവരുടെ ഫീലിങ്സ് ഉണ്ടാവും. ഇപ്പം ഓരോരുത്തർ കമന്റ് ഇടുമ്പോ നമ്മുടെ ഫീലിങ്സിനെ അവരാരും നോക്കണില്ല. എന്തൊക്കെയൊക്കെയോ ഓരോരുത്തർ വിളിച്ച് പറയണുണ്ട്. റീച്ചിനും വേണ്ടിയിട്ട് കുറെ പേര് ന്യൂസ് നെഗറ്റീവ്സ് മാത്രമായിട്ടിടുന്നുണ്ട്. നെഗറ്റീവ്സ് ഇട്ടാ പെട്ടെന്ന് തന്നെ റീച്ച് അടിക്കുമല്ലോ, അതിനു വേണ്ടിയിട്ട് കുറെ പേര് എന്തൊക്കെയൊക്കെയോ കാട്ടിയിടുന്നുണ്ട്. അപ്പൊ നമ്മള് പരസ്പരം ഇഷ്ടപ്പെട്ട് മാരേജ് കഴിഞ്ഞു. ഇനിയും എല്ലാരും ഇങ്ങനെ കുറ്റം പറഞ്ഞോണ്ട് തന്നെ ഇരിക്കണ്ട്. ഇപ്പൊ മേനുവിനെ എല്ലാരും കുറ്റം പറയണ്ട്, ഓനിക്ക് പെണ്ണ് കിട്ടിയോ അത് ഇത് അങ്ങനെല്ലാം പറഞ്ഞിട്ട്. ഇപ്പൊ ഒരു കാര്യം പറയട്ടെ, പെട്ടെന്ന് തന്നെ ലൈഫിലേക്ക് വന്നതാ ഞാൻ. ഇപ്പൊ കമന്റ് ഉണ്ട് ഞാനാണ് കൊന്നതെന്ന് പറഞ്ഞിട്ട്. ഇതെനിക്ക് അറിയ പോലുമില്ല, ഇതെന്നോ നടന്ന കാര്യം. ഇപ്പൊ വന്ന ഞാൻ എന്നെ എന്നിട്ട് എല്ലാരും കുറ്റം പറയണ്ട. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി എന്തിനാണ് മേനുവിനെ എല്ലാരും കുറ്റം പറയണേന്ന്. അവരവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് അവരിതുപോലെ ഓരോന്ന് പറയണം, അത്ര തന്നെ. ഓരോരുത്തര് പണത്തിനും ഇതിനു വേണ്ടിയിട്ട് പലതും പറഞ്ഞ് ഓരോന്ന് ഉണ്ടാക്കണുണ്ട്. എനിക്കതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ലൈഫ് നോക്കിയാൽ മതി, ഹാപ്പി ആയിട്ട് ജീവിച്ചാൽ മതി, നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കും. പിന്നെ മാനു ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നാലും മാനുവിനെ എല്ലാരും കുറ്റം പറയുന്നുണ്ട്. ഈ നിയമപ്രകാരം മാനു ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരെ തെളിഞ്ഞ്, എന്നിട്ടും എല്ലാരും മാനു ചെയ്തതെന്ന് പറഞ്ഞിട്ട് കുറ്റം പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ വരെ കൊന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരുന്നുണ്ട്. ഞാൻ കാരണമാണ് അങ്ങനെ നടന്നത്, അങ്ങനെയെല്ലാം.
അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ നോക്കുന്നില്ല. കാരണം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉറപ്പും ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല, കാരണം ഞാൻ എന്താ പറയാ, എന്റെ ഭാഗത്തൊരു ഫോൾട്ട് ഇല്ല എന്നുള്ളത് നൂറില് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ നോർമലി എല്ലാരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്ത, ഇപ്പൊ നിന്റെ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ബോയ്സ് ആണെങ്കിൽ നിന്റെ ഓളെ നീ കണ്ടോനെ ഇതാക്കോ, നീ എല്ലാരും പറയുന്നു റൂമിൽ ഇതാക്കി അങ്ങനെ ഇങ്ങനെ മുന്നത്തെ കഥകൾ. പക്ഷെ എന്നാലും അങ്ങനെ ഒരു കഥയേ ഇല്ല ഗൈസ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരാള് ഉറങ്ങുന്നിടത്തൊന്നും ഒരിക്കലും ഒരാൾ ഇതാക്കൂല, കടത്തൂല. പിന്നെ ഒരു കാര്യം, ഫ്രണ്ട്സ് വരുമ്പോ നോർമലി ആരെങ്കിലും ഫ്രണ്ട്സ് വരുന്നുണ്ടെങ്കിൽ, ഇപ്പൊ എന്റെ ഫ്രണ്ട്സും അല്ല ആരും, പക്ഷെ ഫ്രണ്ട്സ് വരുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരാൾ അതിഥി ഫ്രണ്ട്സ് വന്നു കഴിഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. അപ്പൊ അതേ പടിക്ക് ഒരു ടൈം ആകുമ്പോ പോവും അല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തെല്ലോ പറഞ്ഞുണ്ടാക്കിയ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പരത്തുന്നെല്ലാം അവരവരെ കൾച്ചർ അവരവരെ നേട്ടത്തിനും വേണ്ടിട്ട് എന്റെ ശത്രുക്കൾ ഉണ്ടാക്കിയ ഒരു കഥകളാണ് കെട്ടുകൾ. പിന്നെ അതിന്റെ ബാക്കിൽ ഫോൾട്ട് എല്ലാവരുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ഫോൾട്ട് ഉണ്ടായ ആളെ പറയുന്നില്ല, അവരവര് ഫോൾട്ട് ഓരോ തെറ്റ് ചെയ്ത് അവരവരെ അനുഭവിച്ച് അത്ര തന്നെ, അതേ ഞാൻ പറയുന്നുള്ളൂ.
റീച്ച് കിട്ടാനും എല്ലാത്തിനും വേണ്ടിയിട്ട് എല്ലാരും ചെയ്യുന്നത്.
അപ്പൊ ഈ വീഡിയോക്കകത്ത് അവള് വളരെ കറക്റ്റായിട്ട് മെഹനാസും അവളും വെള്ള പൂശാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. വെള്ള പൂശുന്നത് ഇത്രയേ ഉള്ളൂ. അവര് പറയുന്നത് മെഹനാസ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാ തെറ്റും നാട്ടുകാർ പറഞ്ഞുണ്ടാക്കിയതാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഞാനത് ഈ വീഡിയോ ചെയ്യുന്നത് അവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ചില റിയാലിറ്റീസ് നമ്മൾ മനസ്സിലാക്കണം. ഈ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ഇനി വേറൊരു പെൺകുട്ടിക്ക് ഇതുപോലൊരവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടെ ആവട്ടെ എൻ്റെ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഉദ്ദേശം കൂടെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതല്ലാതെ ഒരാളെ കുറ്റപ്പെടുത്തിയിട്ട് അവരെ കുടുംബം തകർത്തിട്ടൊന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. അതെല്ലാം മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതിന് പിറകിലുള്ള സത്യാവസ്ഥ നമ്മൾ അറിയണം. ഇതിന് പിറകിലുള്ള സത്യാവസ്ഥ ഇത്രയേ ഉള്ളൂ. പല ആളുകളും കണ്ണുപൊടിയിടാൻ പറ്റും. അപ്പം അതിന് താഴെ ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അവരുടെ കുടുംബജീവിതത്തിൽ ഇടപെടുന്നത്? എനിക്കതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ കാര്യമില്ല. പക്ഷേ ഇത് ഒരു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഒരു ഒരു ഇൻഫർമേഷനിലേക്കായിട്ട് സ്വീകരിച്ചാൽ മതി. കാരണം പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ഒബ്സർവ് ചെയ്യുന്നൊരു സ്പേസാണ്. അപ്പൊ ഈ റിഫ മെഹ്നുവിന്റെ ജീവിതം അതല്ലാന്നുണ്ടെങ്കിൽ മെഹനാസിനെ പോലെയുള്ള ഒരാളെ സ്വപ്നം കാണുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ പെൺകുട്ടികളുണ്ടാവും. അവർക്കും കൂടെ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് ഞാനിത് ആക്ച്വലി ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ആശാന്മാരെ ഇതുപോലെയുള്ള ആശാന്മാരെ വിശ്വസിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ വിചാരിച്ചു റിഫ മെഹ്നുവിന്റെ കേസോട് കൂടെ തീർന്നു എന്നുള്ളത്. പക്ഷേ ഇപ്പോഴും മെഹനാസിനെ പോലെയുള്ള പുരുഷന്മാരെ സ്വീകരിക്കാൻ പെൺകുട്ടികൾ തയ്യാറാണ് എന്നുള്ളതിനുള്ള മറ്റൊരു തെളിവാണ് സഫ മെഹ്നു എന്ന് പറഞ്ഞ പെൺകുട്ടി. അവർ കല്യാണം കഴിഞ്ഞു, അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പം നമുക്ക് പറയേണ്ടതില്ലാത്തത് കൊണ്ട് നമുക്ക് ഈ കേസിനെ കുറിച്ച് മാത്രം പറയാം. അപ്പം അതിൽ പറയുന്നുണ്ട്, റിഫ മെഹ്നുവിനെ റിഫ മെഹ്നു കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് എനിക്ക് യാതൊരുവിധ കേസും ഇല്ല, അതായത് സഫ മെഹ്നു പറയുന്നുണ്ട് അവന് യാതൊരു കേസും ഇല്ല, പിന്നെ എന്തിനാണ് നാട്ടുകാർ കേസ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ. സത്യത്തിൽ ഇതുവരെ കേസ് തെളിഞ്ഞിട്ടില്ല, അതല്ല എന്നുണ്ടെങ്കിൽ ആ കേസ് പോയിട്ടില്ല, അതിന് ഫർദർ പ്രൊസീഡിങ്സ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും വലിയ കേസുകൾ തന്നെ നാലും അഞ്ചും വർഷം കഴിയുമ്പോഴൊക്കെയാണ് അതിന്റെ വിധി വരാറുള്ളത്. അപ്പൊ ഇതിൻ്റെത് എന്തായാലും വരും. ഇവന് രണ്ട് കേസാണ് ഉള്ളത്. ഒന്ന് പോക്സോ കേസ്, അതായത് റിഫയ്ക്ക് പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുന്നേ അവളെ കല്യാണം കഴിച്ചൊരു കേസും, രണ്ടാമത്തെ കേസായിട്ട് വരുന്നത് ആത്മഹത്യാ പ്രേരണ കേസുമാണ്. അപ്പൊ ഇത് രണ്ടും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിൽ നിന്ന് അവൻ മോചിതനായിട്ടില്ല. പക്ഷെ എന്നിട്ട് ഇപ്പം പറയുന്നത് എന്താന്ന് വെച്ചാൽ എനിക്ക് യാതൊരുവിധ കേസും ഇല്ല, ഞാൻ കംപ്ലീറ്റ്ലി കേസിൽ നിന്ന് മുക്തനാണ്, നിയമത്തിന് മുന്നിൽ ഞാൻ തെറ്റുകാരനല്ല എന്നുള്ളത്. നിയമത്തിന് മുന്നിൽ തെറ്റുകാരനാണോ അല്ലേ എന്നുള്ളത് ഇപ്പോഴും തെളിയിക്കപ്പെടാത്തൊരു കാര്യമാണ്. പക്ഷെ എന്താണെങ്കിലും എന്ത് നിയമം, അതായത് എന്ത് തെളിവ് അവനെതിരെ വന്നാലും അവന് ഫേവറായിട്ട് വന്നു കഴിഞ്ഞാലും റിഫ പറയുന്ന കൃത്യമായിട്ടുള്ള ഓഡിയോ ക്ലിപ്പ് ഉണ്ട്. അതിനകത്ത് പറയുന്നുണ്ട് എന്നെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഉപദ്രവിച്ചിരുന്നു എന്നുള്ളത്. ഇതൊക്കെ നമ്മൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടതായത് കൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ട് ആ ക്ലിപ്പുകളൊന്നും ഇവിടെ ഇടുന്നില്ല. അപ്പൊ എന്തായാലും അവന്റെ പുതിയ വിവാഹ ജീവിതത്തിലേക്ക് അവൻ വന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എനിക്ക് അവൻ പുതിയതായിട്ട് വിവാഹം കഴിച്ചതിനോടൊന്നും എനിക്ക് യാതൊരു വിയോജിപ്പുമില്ല. അങ്ങനെ തന്നെയാണ് വേണ്ടത്. പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഇണയായും തുണയായും ജീവിക്കേണ്ടവരാണ്. അപ്പൊ അവൻ എന്തായാലും കല്യാണം കഴിക്കട്ടെ, സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അതല്ല. പക്ഷെ എന്നിട്ടും അവൻ ചെയ്തതൊരു തെറ്റല്ല എന്നുള്ള രീതിയിൽ വെള്ള പൂശുന്നതിനെതിരെ മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള മെഹനാസ് മെഹനുകളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചരിത്രങ്ങൾ ഇനിയും തുടരാതിരിക്കാൻ നമുക്ക് ഈ ഒരു മെഹനാസ് മെഹനുവിൻ്റെയും റിഫ മെഹനുവിൻ്റെയും ജീവിതം നമുക്ക് ഒരു ഒരു റോൾ മോഡലാക്കി എടുക്കാം. റിഫ മെഹനു റിയൽ ലൈഫും റിയൽ ലൈഫും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ഒരുപാട് മെസ്സേജുകൾ സൊസൈറ്റിക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് അവൾ മരിച്ചു പോയത്. പക്ഷെ ഇപ്പൊ അവൾ മരിച്ചത് കൊണ്ട് നഷ്ടമായിരിക്കാണ്. അവൾ മരിക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ആ ഒരു അസാൻ എന്ന് പറഞ്ഞ ഒരു കുഞ്ഞിനെങ്കിലും ചിന്തിച്ചിരുന്നുവെങ്കിൽ അവൾക്ക് ആ ഒരു കുഞ്ഞിനൊരു ഉമ്മയെങ്കിലും ബാക്കി ഉണ്ടാവുമായിരുന്നു. ഇപ്പം അവൻ പറയുന്നുണ്ട് കുഞ്ഞിനെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ ഖാദർ കരിപ്പൊടിയുടെ ഒക്കെ പബ്ലിക് കേരള ന്യൂസ് ചാനലൊക്കെ നമുക്ക് കാണാൻ പറ്റും, അങ്ങനെ ഒരു പരിപാടിയും അവൻ ചെയ്തിട്ടില്ല എന്നുള്ളത്. അവന് കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു ഒരു എഫേർട്ട് പോലും എടുത്തിട്ടില്ല എന്നുള്ളത് പബ്ലിക് കേരള എന്ന് പറഞ്ഞ ചാനലിനകത്തുണ്ട്. അപ്പൊ ആ ക്ലിപ്പും കൂടെ നമുക്കൊന്ന് കാണാം.
മെഹനാസിന്റെ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ വീഡിയോയിൽ ഞാൻ അസാനുവിനെ കൊണ്ടുവരും, അതായത് റിഫയുടെ മകനെ ഞാൻ എൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരും, ഇയാളുടെ മകനാണല്ലോ, ആ മകനെ ഞാനും നന്നായി നോക്കും എന്നുള്ളതാണ് മെഹനാസിന്റെ കൂടെയുള്ള പെൺകുട്ടിയും പറയുന്നത്. അപ്പൊ മെഹനാസ് മകനെ കുറിച്ച് ഇങ്ങനെ വാചാലനായി സംസാരിക്കുന്നുണ്ട്. ഒറ്റ കാര്യമേ എനിക്ക് ചോദിക്കാനുള്ളൂ മെഹനാസെ, നീ നിന്റെ മകനെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും കോടതിയിൽ പോയിട്ടുണ്ടോ? ഒരു പ്രാവശ്യം കോഴിക്കോട് കുടുംബ കോടതിയിൽ റിഫയുടെ കുടുംബം നൽകിയിട്ടുള്ള ഹർജിയിൽ നിങ്ങൾക്ക് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്ത് കുട്ടിയുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെയും കൂടി നിങ്ങളുടെയും കൂടി വാദം കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്ത സമയത്ത് നിങ്ങൾ ആ കോടതിയിൽ പോയിട്ടുണ്ടോ?
നിങ്ങൾ ആ കോടതിയിൽ പോയിട്ട് നിങ്ങൾക്ക് കുട്ടിയോട് താല്പര്യമുണ്ട് എങ്കിൽ ആ കുട്ടിയെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഫൈറ്റ് ചെയ്തിട്ടുണ്ടോ? അതൊക്കെ പോട്ടെ, ആ കോടതി വിധി എന്തായിരുന്നു? കോടതി എന്താ പറഞ്ഞത്? ഇവിടെ ജഡ്ജ്മെന്റ് വെക്കാണ്. ഞാൻ നിന്നെ പോലെ ഇങ്ങനെ കള്ളം പറയില്ല, പച്ചയായ സത്യം. ദാ ഫാമിലി കോർട്ടിന്റെ ജഡ്ജ്മെന്റ് വെക്കാണ് ഇവിടെ. ഈ ജഡ്ജ്മെന്റിൽ വളരെ ക്ലിയർ ആയിട്ട് കോടതി പറയുന്നത് കുട്ടിയുടെ സംരക്ഷണ അവകാശം അത് മെഹനാസിനല്ല, അത് റിഫയുടെ കുടുംബത്തിനാണ് എന്നുള്ളതാണ്. വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യം. അതെന്തുകൊണ്ടായിരിക്കും കോടതി അങ്ങനെ പറഞ്ഞിരിക്കുക? ഉപ്പയുടെ കൂടെ കുട്ടിയെ കൊടുക്കാതെ റിഫയുടെ കുടുംബത്തോടൊപ്പം കോടതി കുട്ടിയെ കൊടുത്തത് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളത് ചിന്തിച്ചാൽ തന്നെ അതിനുള്ള ഉത്തരവുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നീ പറയുന്നുണ്ട് എൻ്റെ മകനാണ്, ഞാനത് പൊന്നുപോലെ നോക്കും എന്നുള്ളത്. ഏതെങ്കിലും ഒരു ജന്മദിനത്തിന്, റിഫ മരിച്ചിട്ടിപ്പോ ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ റിഫയുടെ മരണത്തിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു ജന്മദിനത്തിന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെരുന്നാൾ, ഏതെങ്കിലും ഒരു ദിവസത്തിൽ ആ കുട്ടിക്ക് നിനക്കവിടെ പോകാൻ പറ്റുന്നില്ല, അവിടെ പോയാൽ പ്രശ്നമാകും എന്നൊക്കെ നീ കരുതുന്നുണ്ടെങ്കിൽ പോലും ആ കുടുംബത്തിന്റെ അഡ്രസ്സ് നിനക്കറിയാമല്ലോ, ആ കുട്ടി എവിടെയുള്ളതാണെന്ന് നിനക്കറിയാമല്ലോ. എപ്പോഴെങ്കിലും ഒരിക്കൽ ഒരു ഡ്രസ്സോ ഒരു സമ്മാനമോ ഒരു ഒരു ചോക്ലേറ്റ് എങ്കിലും ആ ചെറിയ കുട്ടിക്ക് ഇന്നും